നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ഉരിയാടാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശനവുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ വ്യക്തമായി തന്നെ മണിപ്പൂരിലുള്ള രണ്ട് ലോക്സഭാ അംഗങ്ങൾ അങ്കോംച ബിമോലും ആൽഫ്രഡ് ആർതൂറും വളരെ വ്യക്തമായി തന്നെ ലോക്സഭയിൽ ഉന്നയിച്ച കാര്യങ്ങളുണ്ട്. മണിപ്പൂരിൽ മുഖ്യമന്ത്രിയായിരുന്ന ബീരൻ സിംഗിൻ്റെ ഗൂഢാലോചന പദ്ധതികൾ അത് കേന്ദ്ര സർക്കാരിന് അറിവുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഗതികെട്ട് രാജിവെക്കേണ്ടി വന്നത്. ബീരേൻ സിംഗ് കുറ്റക്കാരനാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയുടെ പേരിൽ ബീരേൻ സിംഗിനെ അറസ്റ്റ് ചെയ്യണം. ലക്ഷങ്ങളുടെ ജീവൻ മുൾമുനയിൽ നിർത്തുന്ന ഒരു രീതിയാണ് അധികാരം പിടിക്കാൻ വേണ്ടി മത്ത് പിടിച്ച് സമനില തെറ്റി ബീരേൻ സിംഗ് അവിടെ നടത്തിയത്. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാതെ പരമാവധി രാഷ്ട്രപതി ഭരണവുമായി വൈകിപ്പിക്കുകയാണ്. അധികാരത്തിൽ തിരിച്ച് കോൺഗ്രസ് വന്നാൽ മണിപ്പൂരിനെ ക്രമസമാധാന നിലയിലേക്ക് മാസങ്ങൾ കൊണ്ട് കൊണ്ടുവരുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവും. മണിപ്പൂർ ഇപ്പോൾ കെട്ടടങ്ങി നിൽക്കുകയാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം എന്ന സാഹചര്യമാണ്. നിലവിലെ കൂകി മെയ്തി വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ, തമ്മിലടിപ്പിച്ച് ചെന്നായെ പോലെ ചോര കുടിക്കാൻ ബി ജെ പിയിലെ പല എം എൽ എമാരും പദ്ധതിയിട്ടതിനെ പറ്റിയും ഈ രണ്ട് എം പിമാരും തുറന്നടിച്ചിരുന്നു. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും പ്രത്യേക അജണ്ടയാണ് ബി ജെ പി സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി തന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവായ ഗൗരവ് ഗൊഗോയ് പറഞ്ഞിരുന്നതാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന വർഗീയവാദിയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. വടക്കുകിഴക്കൻ മേഖല മുഴുവനായി ബി ജെ പിക്ക് തീറെഴുതി കൊടുത്തിരിക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം എല്ലാം വരുന്നത്. വലിയ തോതിൽ ചേരിതിരിവുണ്ടാക്കി ന്യൂനപക്ഷങ്ങളെ എൻ ആർ സിയുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിങ്ങൾ ഈ രാജ്യത്തെ പൗരരേ അല്ല എന്ന രീതിയിൽ വരുത്തി തീർത്ത് കളയും എന്ന വെല്ലുവിളിയാണ് മൈക്ക് കെട്ടി ഹിമന്ത വിശ്വാസ് ഇപ്പോൾ പ്രസംഗിക്കുന്നത്. ഇത് ജനാധിപത്യത്തോടും ഭരണഘടനയോടും നേരിട്ട് നടത്തുന്ന ഒരു ഡയറക്റ്റ് ചലഞ്ചാണ്. ഈ വെല്ലുവിളി ഇത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. സുപ്രീം കോടതി ഇടപെടേണ്ട ആവശ്യമുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത സുപ്രീം കോടതി വളരെ വ്യക്തമായി പറയണം. മോദിയുടെ ചില നാടകീയ നീക്കങ്ങൾ എന്തിനു വേണ്ടിയെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തേണ്ട സാഹചര്യം അവിടെ വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും മണിപ്പൂരൊന്ന് സന്ദർശിച്ച് അവിടെ ബി ജെ പിക്ക് വല്ല രീതിയിലും സ്കോപ്പുണ്ടോ എന്ന് വിചാരിക്കുകയാണ്. ജനങ്ങൾ ചെരുപ്പെറിയാതെ നോക്കിക്കോളൂ, ചീമുട്ട എറിയാതെ നോക്കിക്കോളൂ. കാരണം ഈ രാജ്യത്ത് മനുഷ്യർ സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചവരാണ് മണിപ്പൂരികൾ. അവരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. നിങ്ങൾ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ആൽഫ്രഡ് ആർതോറും അങ്കോംച ബിമോലും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.